വെളുപ്പിനായപ്പോഴാണ് നമ്മുടെ രാജ്യം, നമ്മുടെ പട്ടാളക്കാർ പാകിസ്ഥാൻ പന്നികളുടെ നെഞ്ചത്ത് കയറി കലാമയോ കൽമയോ ഗലാമയോ എന്തോ സാധനം ചൊല്ലണമെന്ന് പറഞ്ഞില്ലെന്നോ, ചൊല്ലിക്കൊടുത്തിട്ടുണ്ടല്ലേ. അങ്ങനെ പാകിസ്ഥാൻ പന്നികളെ മറ്റേ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു കുറച്ച് നാളായിട്ട് ഒരു റീൽസ് ഇറങ്ങുന്നുണ്ടല്ലോ നമ്മൾ ഇൻസ്റ്റയിൽ, നമ്മുടെ ഈ മറ്റേ ഒരുത്തൻ വീഡിയോ എടുത്തില്ലേ, ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറയുന്നു പാകിസ്ഥാൻ ഇന്ത്യ ജയ് പാകിസ്ഥാൻ. രാധാമണി ശ്രീധരൻ, ഹലോ രാധാമണി ചേച്ചി. ചേച്ചി കാസർഗോഡ് ആണ്. ഈ പട്ടി പിന്നെയും വരുന്നുണ്ടല്ലോ, ഇതാണ്ട് ഒരു പട്ടി വരുന്നുണ്ട്, ഇതുണ്ടോ, ഇതാണ്ട് പോകുന്നു ഏക് പാകിസ്ഥാൻ പട്ടി. അപ്പം അങ്ങനെ നമ്മുടെ ഇന്ത്യൻ സായുധ സേന, ഇന്ത്യൻ മിലിറ്ററി എല്ലാം ചേർന്ന് പാകിസ്ഥാൻ പന്നികൾക്കിട്ടു തകർത്തിരിക്കുന്നു. ആരുമില്ലേ ഓൺലൈനിൽ? രാധാമണി ചേച്ചി മാത്രമേ ഉള്ളൂ. ചൂട് കാരണം ലൈവിൽ വരാൻ പറ്റുന്നില്ല. അയ്യോ എന്നാ വെയില. എപ്പോഴാണോ സൈറൻ മുഴങ്ങുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും സൈറൻ മുഴങ്ങുന്നത് എങ്ങനെയാന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് സൈറൻ മുഴങ്ങുന്നത്. രണ്ടുപേരും ഓൺലൈനുണ്ട്. ആരൊക്കെയാണ് ഓൺലൈനിൽ ഇരിക്കുന്നത്? എൻ്റെ വണ്ടി ഇങ്ങനെ പോകാൻ നോക്കിയിരിക്കാം കേട്ടോ. വെളുപ്പിന് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു വണ്ടി സൈഡ് കൊടുത്ത് നേരെ പോയിട്ട് ഇവിടെ ചെറിയൊരു കാനയിലോട്ട് പോയി വീണു. ഒരു ബുള്ളറ്റുകാരൻ്റെ കാല് ഒടിഞ്ഞു. പുള്ളിക്കാരനെ കൊണ്ട് പോയി. ഞങ്ങൾ വരുന്ന വഴിക്ക് നോക്കിയപ്പോൾ ഇവിടെ വണ്ടി ഇടിച്ച് കിടന്നുണ്ട്. 7 പേര് ഓൺലൈനിലുണ്ട്. 7 പേർക്കും നമസ്കാരം. അങ്ങനെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോന്നു. പാകിസ്ഥാൻ പന്നികൾക്കിട്ട് ഇന്ത്യൻ സേന തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇന്ത്യൻ സേന, അതാണ് ഇന്ത്യൻ സേന. Able holidays, hi Able. Jai Hind, Jai Hind, Jai Bharat.
ജയ് ഇന്ത്യൻ മിലിറ്ററി. അങ്ങനെ ഇന്ത്യൻ മിലിറ്ററിയുടെ ശക്തി എന്താണെന്ന് പാകിസ്ഥാനെ ശക്തിയല്ല, ജസ്റ്റ് ഒരു ചെറിയ ഷോട്ട്, ഇത് തുടക്കമാണ്. ഇന്ത്യൻ മിലിറ്ററിയുടെ ഒരു ചെറിയ ഒരു ഷോട്ട് കൊടുത്തപ്പോൾ തന്നെ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായി പോയി. ആദ്യത്തെ ലൈക്ക് എൻ്റെ. Okay okay okay, thank you thank you. അങ്ങനെ പാകിസ്ഥാൻ പന്നികൾക്കിട്ട് ഇന്ത്യൻ കരസേന വ്യോമസേന എല്ലാം ചേർന്ന് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. അതും നമ്മുടെ ഇന്ത്യയിൽ കയറി ആ പട്ടികൾ കാണിച്ച പോലെ ഇവിടുത്തെ സിവിലിയൻസിനെ ഒന്നും നമ്മുടെ ഇന്ത്യൻ പട്ടാളം ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമുക്ക് മനസ്സാക്ഷിയുള്ള ഒരു രാജ്യത്താണ് നമ്മൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ തീവ്രവാദ ക്യാമ്പുകളെയും അവന്മാരുടെ തീവ്രവാദ കേന്ദ്രങ്ങളെയും മാത്രം ലക്ഷ്യമിട്ടാണ് നമ്മുടെ ഇന്ത്യൻ സേന തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനി പന്നികളുടെ നെഞ്ചത്തേറ്റ വെടിയായിരുന്നു ഇത്. സ്ഥലം എവിടെയാ? ഫുഡ് കഴിച്ചു? ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. സ്ഥലം ഇടുക്കി. അപ്പം രാവിലെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നമ്മളിങ്ങനെ വെളുപ്പിനെ ഇങ്ങനെ എണീച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ താണ്ടേ നമ്മ ഇന്ത്യൻ തിരിച്ചടിയിൽ വിറങ്ങലിച്ച് പാകിസ്ഥാൻ. അപ്പം നമ്മൾ ഓർക്കുന്നത് നേരത്തെ പണ്ടത്തെങ്ങാനും വല്ല ഇത് വല്ല ആണ കയറി കിടക്കുന്നത് നോക്കിയപ്പോ താണ്ടെ 1.5 മണിക്കൂർ നമ്മുടെ പ്രധാനമന്ത്രി കറക്റ്റ് പറഞ്ഞ ഒരു സമയമുണ്ടല്ലോ. അതായത് ഇന്ന് സൈറൻ മുഴങ്ങുന്നൊക്കെ പറഞ്ഞപ്പോഴേ നമ്മൾ ഒരിക്കലും എന്നാലും പ്രതീക്ഷിക്കുന്നില്ല ഇന്ന് രാത്രി ഇങ്ങനെ പണി കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ കറക്റ്റ് ഇന്ത്യ ഗവൺമെന്റ് ഒരു കാര്യം പറഞ്ഞു, എല്ലാം നമ്മുടെ സായുധ സേനകളെ നമ്മുടെ ഇന്ത്യൻ സേനയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. അവരാണ് സമയം സ്ഥലം എല്ലാം തീരുമാനിക്കുന്നത് പറഞ്ഞു. കറക്റ്റ് സമയത്ത്, കറക്റ്റ് കൊടുക്കേണ്ട സമയത്ത് പാകിസ്ഥാന്റെ നെഞ്ചത്തിനിട്ട് നമ്മുടെ ഇന്ത്യ പട്ടാളം കയറി മേഞ്ഞിട്ടുണ്ട്. അപ്പം വേറെ എന്താണ്, അറിവില്ലേ? 7 പേര് 8 പേരിരിപ്പുണ്ട്. അപ്പം ഇന്ത്യയുടെ അടുത്തോട്ട് ഈ പാകിസ്ഥാൻ പറയുന്ന ഈ പട്ടികൾ, ഈ ഊമ്പിരിക്ക രാജ്യം വന്ന് കളിച്ചാൽ എങ്ങനെയുണ്ടെന്ന് അവന്മാർക്ക് ഇപ്പം ചെറുതായിട്ട് മനസ്സിലായി കാണും. നമ്മൾ ജസ്റ്റ് ചൊറിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ കയറി ഒന്ന് മാന്തിയാൽ ഇവന്മാരുടെ അവസ്ഥ എന്നായിരിക്കും ആലോചിച്ച് നോക്കിയത്. സ്ഥലം ഇടുക്കി, ഇടുക്കി അല്ലേ? ആരുമില്ലേ ഇന്ന്?
സ്ഥലം എവിടെയാ? ഞാൻ കോട്ടയം പാലയാണ്. ആ, കോട്ടയം പാല, കോട്ടയം പാല. ഇപ്പൊ താണ്ട് ഇപ്പൊ ഫേസ്ബുക്ക് തുറന്നപ്പോ ഒരു ഇന്ന് മൊത്തം ഒരു വാഗമണ്ണ് കോട്ടയം റൂട്ടിൽ ഒരു വണ്ടി ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഒരു ട്രാവലർ, നമ്മുടെ ഇവിടുന്ന് വന്ന ആലപ്പുഴ നിന്നൊരു ട്രാവലർ ആക്സിഡന്റ് വന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ മണാലി ടൂർ. അയ്യോ മണാലിയാ ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഇനിയിപ്പം ഇന്ത്യൻ സേന, ഇന്ത്യൻ പട്ടാളം എല്ലായിടത്തും നല്ല സെക്യൂർ ആയിട്ട് നിൽക്കും. അതുകൊണ്ട് ഒരു വിഷയമില്ല. തീവ്രവാദി പോയിട്ട് തീവ്രവാദിയുടെ കുഞ്ഞമ്മയ്ക്ക് പോലും അവിടെ അടുക്കാൻ പറ്റത്തില്ല, തീർത്ത് കളയും. അതുകൊണ്ട് ഇനി എവിടെ വേണേലും പോവാം, പൊളിയായിരിക്കും ഇനി. മണാലി ടൂർ, മണാലി ടൂർ അല്ലേ? കുളു മണാലി, കുളു മണാലി ശ്രദ്ധിച്ചോണം. കുളു മണാലി ആണെങ്കിലും ഏത് മണാലി ആണെങ്കിലും ഈ നാറികളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ അകത്തുമുണ്ട് ഈ ഇവന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ കുറേ ആൾക്കാരെ. അപ്പം ശ്രദ്ധിച്ചോണം എവിടെ പോയാലും. പിന്നെന്താ, ട്രാവൽ കൊണ്ട്. പിന്നെന്താ, അങ്ങനെയാണ് കാര്യങ്ങൾ. ഒടുക്കത്തെ ചൂടല്ലേ, എന്നാ ചൂടാണ്. പിന്നെന്താ?